ഹലോ ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടൊക്കെ ഇരിക്കുന്നോ? കുറേ ദിവസമായി വീഡിയോസൊക്കെ ഇട്ടിട്ട് കേട്ടോ. അമ്മയ്ക്ക് നല്ല സുഖമില്ലായിരുന്നു. അമ്മയ്ക്ക് സുഖമില്ലാതായി കിടക്കാനായിട്ട് തുടങ്ങിയിട്ട് ഏകദേശം ഒരു വർഷം കഴിഞ്ഞു. എന്നാലും ബെറ്ററായി നടക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. കുറച്ച് ദിവസമായിട്ട് ഇപ്പോൾ അമ്മയ്ക്ക് കുറച്ചുകൂടി ഒരു എന്താ പറയുക, കുറച്ചുകൂടി ഒരു കൂടുതലായിരുന്നു അസുഖങ്ങളൊക്കെ. അപ്പോൾ ഹോസ്പിറ്റലിൽ അഡ്മിറ്റൊക്കെ ആയിരുന്നു. ഇപ്പോഴും അഡ്മിറ്റാണ്, പക്ഷേ ഇപ്പോൾ ഇമ്പ്രൂവ് ആയി വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വീഡിയോ ഒന്നും എടുക്കാനുള്ള ഒരു മനസ്സിനൊരു എന്താ പറയുക, വീഡിയോ എടുക്കാനായിട്ട് തോന്നുന്നില്ലായിരുന്നു. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതാണ് ഞാൻ വീഡിയോ ഇടാഞ്ഞ കേട്ടോ. ഇപ്പം കുറച്ചൊക്കെ ബെറ്ററായി വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ മനസ്സിനൊരു സമാധാനമുണ്ട്. പിന്നെ നമ്മുടെ മനസ്സിന് സന്തോഷം ഉണ്ടാക്കുന്ന എന്തെങ്കിലുമൊക്കെ കാര്യം ചെയ്തുകൊണ്ടിരിക്കുവാണെങ്കിൽ നമുക്ക് കുറേ കാര്യങ്ങൾ, നമ്മുടെ വിഷമങ്ങൾ നമുക്ക് മറക്കാനായിട്ട് പറ്റുമല്ലോ. അപ്പോൾ കുറച്ചൊക്കെ പിന്നെയും യാത്ര പോകാനും അതുപോലെ തന്നെ വീഡിയോ കണ്ടിന്യൂസ് ആയിട്ട് ഇടാമെന്നൊക്കെ ഞാനങ്ങ് തീരുമാനിക്കുവാണ്. എന്നാലും അറിയത്തില്ല, ഓരോ മൂഡനുസരിച്ചാണല്ലോ. ചില ദിവസങ്ങളിൽ നമുക്ക് വീഡിയോ എടുക്കാനേ തോന്നത്തില്ല. അപ്പോൾ അതാണ് കുറച്ച് ദിവസമായിട്ട് വീഡിയോ ഇടായിരുന്നു കേട്ടോ. ഞാൻ ഡ്യൂട്ടി കഴിഞ്ഞ് വന്നതാണ്. ഇനിയിപ്പോൾ ഇന്നും എനിക്ക് ഡ്യൂട്ടി ഉണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് ഡ്യൂട്ടി ഉണ്ട്. അപ്പോൾ പെട്ടെന്ന് തന്നെ കുറച്ച് ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കി മക്കൾസിന് കൊടുക്കണം. കൊടുത്തിട്ട് കഴിച്ചിട്ട് വേണം കിടന്നുറങ്ങാനായിട്ട്. സ്കൂളില്ല, അവർക്ക് ഒരാഴ്ചത്തേക്ക് സ്കൂൾ അവധിയാണ് കേട്ടോ. അവർക്കെല്ലാ 6 ആഴ്ച കൂടുമ്പോഴും ഒരാഴ്ച സ്കൂൾ അവധിയുണ്ട്. അപ്പം അവർ ഈ ഒരാഴ്ച വീട്ടിലുണ്ട്. വീട്ടിലുള്ളത് കൊണ്ട് തന്നെ നല്ല പ്രോപ്പറായിട്ട് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കി കൊടുത്തേ പറ്റത്തുള്ളൂ. ഇപ്പം ഞാൻ തന്നെയാണെന്നുണ്ടെങ്കിൽ ഞാൻ ടോസ്റ്റോ അല്ലെങ്കിൽ എന്തെങ്കിലും ഉടായിപ്പ് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചിട്ട് ഡ്യൂട്ടി കഴിഞ്ഞ് വരുന്ന ദിവസങ്ങളിൽ ഞാൻ കിടന്നുറങ്ങുക പതിവ്. ഇന്നിപ്പോൾ അതൊന്നും നടക്കത്തില്ല. ഇന്നെന്നല്ല, ഈ ആഴ്ച അതൊന്നും നടക്കത്തില്ല. അതുകൊണ്ട് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണം. ചപ്പാത്തിക്ക് മാവ് കുഴച്ച് വെച്ച് ഞാൻ ഇനിയിപ്പോൾ അതുണ്ടാക്കി പെട്ടെന്ന് തന്നെ കഴിക്കണം. കറി ഇരിപ്പുണ്ട്. പിന്നെ ഉച്ചക്കത്തേക്കുള്ള ചോറ് വെച്ചിട്ടുണ്ട്. ചോറും കറികളും ഒക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ 2-3 ദിവസമായിട്ട് നല്ല മഴയായിരുന്നു കേട്ടോ. ഇന്നിപ്പം നല്ല കാലാവസ്ഥ കുറച്ച് നന്നായിട്ടുണ്ട്. നമ്മുടെ പൂവൊക്കെ വിരിഞ്ഞ് വരുന്നുണ്ട് കേട്ടോ. ഇന്നിപ്പം കാലാവസ്ഥ കുറച്ച് ബെറ്റർ ആയിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, നമ്മുടെ ഇവിടെയുള്ള നല്ല അടിപൊളി എന്ത് നല്ല ഫ്ലവറാന്ന് നോക്കിക്കേ. ഇതൊക്കെ പൂക്കളൊക്കെ വിരിയുന്ന സമയമാണ്. പൂക്കളൊക്കെ വിരിഞ്ഞ് വരുന്നുണ്ട്. ഇതുപോലെ തന്നെ ഇത് കണ്ടോ, നല്ല അടിപൊളി പൂവ്. നമ്മുടെ പൂക്കളൊക്കെ വിരിഞ്ഞ് അങ്ങനെ നമ്മുടെ എന്താ പറയുക, നല്ല കാലാവസ്ഥ. ഇനിയിപ്പം കുറേ നാളത്തേക്ക് നല്ല കാലാവസ്ഥയായിരിക്കും. അപ്പോൾ കഴിഞ്ഞ ആഴ്ച മഴയായിരുന്നു എങ്കിലും ഈ ആഴ്ച മുതൽ ഇനിയിപ്പം നല്ലൊരു കാലാവസ്ഥ ആയിരിക്കും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. അപ്പം നമുക്ക് പെട്ടെന്ന് തന്നെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കിയിട്ട് കഴിച്ചിട്ട് കിടന്നുറങ്ങാനായിട്ട് നോക്കാം. ഇനിയിപ്പോൾ ഇന്നും ഡ്യൂട്ടിയുണ്ട്. അതുകൊണ്ട് തന്നെ നേരത്തെ കിടന്നുറങ്ങണം, കുറച്ച് നേരം ഉറങ്ങണം. ഇവർ പിള്ളേർ വീട്ടിലുള്ളതുകൊണ്ട് ഉറക്കം ശരിയാവത്തില്ല. പിള്ളേർ താഴെ പിള്ളേരെ ഇരുത്തിയിട്ടാണ് മുകളിൽ പോയി കിടന്ന് ഉറങ്ങുന്നത്. അപ്പം നമുക്കൊരു എന്താ പറയുക, ഒരു സമാധാനം ഉണ്ടാവത്തില്ല കേട്ടോ. അവർ തന്നെ താഴെ ഇരിക്കുമ്പോഴേ ഒരു സമാധാനം ഉണ്ടാവത്തില്ല. തീരെ കൊച്ചു കുഞ്ഞുങ്ങളൊന്നുമല്ല, എന്നാലും അവർ TV ഒക്കെ കണ്ടോണ്ടിരിക്കും. എന്നാലും എത്ര നേരം ഇവർ TV കാണുന്നത്? പിന്നെ ഓടിച്ചാടി കളിക്കാൻ ഇപ്പം ഞാൻ കിടന്ന് ഉറങ്ങുന്നത് കൊണ്ട് തന്നെ അവർ ഒത്തിരി ബഹളം ഉണ്ടാക്കാതൊക്കെ ഇരിക്കാനായിട്ട് അവർ തന്നെ ട്രൈ ചെയ്യും. അവർ തന്നെ അവരെ റെസ്ട്രിക്റ്റ് ചെയ്തിരുത്തു എന്നുള്ളതാണ്. അപ്പം എന്തു പറയാനാണ്, ഇവിടങ്ങളിലൊക്കെ ഇങ്ങനെയാണ്. പിന്നെ ഒരു കാര്യം പറയാനുള്ളത് എന്നാന്നറിയോ, നമ്മളിപ്പം വാർത്തകളൊക്കെ കാണുമ്പം, അതായത് ന്യൂസ് പത്രം വായിക്കുകയോ അല്ലെങ്കിൽ നമ്മൾ ന്യൂസ് കാണും, TV-യിലൊക്കെ ടെലിവിഷനിലൊക്കെ നമ്മൾ ന്യൂസൊക്കെ കാണുമ്പോൾ എന്താ പറയുക, ഒത്തിരി ഈ കൊലപാതകങ്ങൾ, അല്ലെങ്കിൽ മരണങ്ങൾ, ആത്മഹത്യ, അതുപോലെ തന്നെ യുദ്ധം, ഇങ്ങനെയുള്ള കുറേ കുറേ ഇപ്പം നമുക്ക് കുറേ നാളായിട്ട് നമ്മളിങ്ങനെയുള്ള കുറേ നെഗറ്റീവ് കാര്യങ്ങളാണ് നമ്മൾ സ്ഥിരം കാണുന്നത് അല്ലേ. അപ്പോൾ എന്താണെന്നറിയോ, നമുക്ക് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ അത്തരം വാർത്തകൾ കാണുവോ അതൊന്നും വായിക്കുകയോ ചെയ്യരുതെന്നാണ് പറയുന്നത്. നമ്മുടെ മനസ്സിന് സന്തോഷം തരുന്ന കാര്യങ്ങൾ മാത്രമേ നമ്മൾ കാണാവുള്ളൂ. കാരണം നമ്മൾ ഇതൊക്കെ കണ്ടു കഴിയുമ്പോൾ ഇതെല്ലാം നമ്മുടെ മനസ്സിലിങ്ങനെ കിടക്കുമല്ലേ, നമ്മുടെ ഉപബോധ മനസ്സിലിങ്ങനെ കിടക്കുവാണ്. എന്നിട്ട് നമ്മളങ്ങനെ അങ്ങ് ഫുള്ള് നെഗറ്റീവായി പോകും എന്നുള്ളതാണ്. പിന്നെ അതെന്താ ഞാനിപ്പോൾ പറയാൻ കാര്യം എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ, ഇപ്പം ഈയിടെയായിട്ട് ഇത് തന്നെയാണ് കേൾക്കാനുള്ളൂ. ഇപ്പം കേരളത്തിൽ നമ്മുടെ നാട്ടിൽ മാത്രമല്ല, ഈ UK ഇവിടെ ഇതൊക്കെ തന്നെയാണ്. എവിടെ എന്ന ന്യൂസ് എടുത്താലും ഇങ്ങനെയുള്ള കാര്യങ്ങൾ, കൊലപാതകങ്ങളും മരണങ്ങളും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് കേൾക്കാനായിട്ടുള്ളത് കേട്ടോ. അതുകൊണ്ട് നമ്മൾ പ്രത്യേകം നമ്മുടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് നമ്മുടെ ആരോഗ്യമാണ് ഇമ്പോർട്ടൻറ്റ്. നമ്മുടെ ആരോഗ്യം എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിൻ്റെ, നമ്മുടെ ശരീരത്തിൻ്റെ ആരോഗ്യം. അപ്പോൾ നമ്മുടെ മനസ്സിനെ തളർത്തി കളഞ്ഞിട്ടുണ്ടെങ്കിൽ മൊത്തത്തിൽ പൊതുവേ നമ്മൾ അങ്ങ് ഡിമ്മായി പോകും. അതുകൊണ്ട് സന്തോഷം തരുന്ന കാര്യങ്ങൾ മാത്രം കാണാനായിട്ടും കേൾക്കാനായിട്ടും ശ്രമിക്കുക എന്നുള്ളതാണ്. അപ്പം ഞാൻ ഒത്തിരി വാചകം അടിക്കുന്നില്ല. ഞാൻ എന്തായാലും ഇവിടെ ഒരു ചപ്പാത്തിക്ക് ഞാനിത് ഇവിടെ ഒരു എട്ട് ഉണ്ട ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അതിൽ 4 എണ്ണം എനിക്കും 2 എണ്ണം അപ്പനും 2 എണ്ണം അമ്മുനുമാണ്. 4 എണ്ണം കഴിക്കുന്ന ടൂ മച്ചാണെന്ന് എനിക്കറിയാം, പക്ഷെ ഞാൻ 4 എണ്ണം കഴിക്കുവാണ്. രാത്രി മൊത്തം ഉറങ്ങാതിരുന്ന് വിശന്ന് ക്ഷീണിച്ച് വന്നതല്ലേ, അതുകൊണ്ട് ഞാൻ ക്ഷമിക്കുവാണ്. ഇന്ന് 4 എണ്ണം എന്തായാലും കഴിക്കും. കഴിച്ചിട്ട് പോയി കുറച്ച് നേരം റിലാക്സ് ചെയ്തിട്ട് വേണം കിടക്കാനായിട്ട്. അപ്പു അമ്മൊന്നും എഴുന്നേറ്റ് വന്നിട്ടില്ല കേട്ടോ. അവരോട് എഴുന്നേക്കാൻ പറഞ്ഞ് പല്ല് തേക്കാൻ പറഞ്ഞിട്ടാണ് ഇറങ്ങി വന്നത്. ഇതുവരെ അനക്കമൊന്നുമില്ല. ഈ സ്കൂൾ അവധിയുള്ള സമയത്ത് ഒത്തിരി ലേറ്റ് ആയിട്ടാണ് അവർ കിടക്കുന്നത്. രാത്രിയിലൊക്കെ സിനിമയൊക്കെ കണ്ടോ അല്ലെങ്കിൽ ഗെയിമൊക്കെ കളിച്ച് അല്ലെങ്കിൽ കളിച്ചിങ്ങനെ ഇരിക്കും. കാരണം അവധിയാണല്ലോ, രാവിലെ എഴുന്നേക്കേണ്ട കാര്യമില്ലല്ലോ അന്ന് ഓർത്തിട്ടാണ്. അപ്പം എഴുന്നേറ്റ് വരാൻ കുറച്ച് ലേറ്റ് ആകും. എന്തായാലും കഴിപ്പിച്ചിട്ടേ കിടക്കാനായിട്ട് പറ്റത്തുള്ളൂ, ഇല്ലെങ്കിൽ ഉടായിപ്പാണ്. ഞാൻ ഇപ്പം 2 ചപ്പാത്തി രണ്ടു പേർക്കും രണ്ട് രണ്ട് ചപ്പാത്തി ഉണ്ടാക്കി വെച്ചിട്ട് പോയാൽ ഞാൻ പോയി കിടന്നിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ഒരെണ്ണം കഴിച്ചാലായി, ഓരോന്നോരോന്ന് കഴിച്ചാലായി. അപ്പം അങ്ങനെയാണ് കഴിപ്പൊക്കെ. അപ്പം നമ്മൾ നോക്കി നിന്നില്ലെങ്കിൽ കഴിക്കത്തില്ല. അപ്പം ഞാൻ പെട്ടെന്ന് തന്നെ ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കിയിട്ട് നമുക്ക് കാണാം കേട്ടോ.
അല്ലെങ്കിൽ പിന്നെ വർത്താനം പറഞ്ഞുകൊണ്ട് നിന്നിട്ടുണ്ടെങ്കിൽ സമയം പോകും. പിന്നെ ഒരു കാര്യം പറയാനുള്ളത് എന്നാണെന്നറിയോ, നിങ്ങളൊക്കെ ആരെങ്കിലുമൊക്കെ നേഴ്സുമാരൊക്കെ ഉണ്ടെങ്കിൽ, നൈറ്റ് ഡ്യൂട്ടിയൊക്കെ ചെയ്യുന്നവരൊക്കെ ഉണ്ടെങ്കിൽ, ഇപ്പം ഈയിടെയായിട്ട് ഇവിടെ UK ഒരു പഠനം നടത്തിയതിൽ നമ്മളൊരു 3 നൈറ്റ് ഷിഫ്റ്റ് ഒന്നിച്ച്, അല്ലെങ്കിൽ നമ്മൾ രാത്രിയിൽ പ്രോപ്പറായിട്ടൊരു 3 ദിവസം അടുപ്പിച്ച് ഉറക്കം കിട്ടിയില്ലെങ്കിൽ, ഉറങ്ങിയിട്ടില്ലെങ്കിൽ നമുക്ക് ഒത്തിരി ഹാർട്ടിന് പ്രശ്നങ്ങളുണ്ടാകാൻ, ഹാർട്ട് ഡിസീസസ് ഒക്കെ ഉണ്ടാകാനുള്ള ചാൻസ് ഉണ്ട്. നമ്മൾ ശരിക്കും ഒരു രാത്രി ഉറങ്ങാൻ പറ്റാത്ത ഒരു പകല് ഒരു 7 മണിക്കൂർ കണ്ടിന്യൂസ് ആയിട്ട് ഉറങ്ങണമെന്നാണ് പറയുന്നത്. അപ്പോൾ ഉറക്കം വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് എനിക്കും എന്താ പറയുക, കുറച്ച് 7 മണിക്കൂറൊന്നും ഉറങ്ങാൻ പറ്റത്തില്ല, പക്ഷേ പറ്റുന്നത്രയും ഉറങ്ങണമെന്നാണ്. അപ്പം നമുക്ക് ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കി കഴിച്ചിട്ട് പിന്നെ കാണാം കേട്ടോ. ചൂ കഴിക്കണം കേട്ടോ. ഒരെണ്ണം കഴിച്ചിട്ട് ഒരെണ്ണം എടുക്കുക. പിന്നെ തണുത്ത് ഒരു ഹായ് പറ വാവേ, ഒരു ഹായ് പറ. ആ
엄마는 파트를 behind. 엄마 파트를 behind.
ഇല്ല, ഇത് ലോങ് വീഡിയോ, വലിയ വീഡിയോ അല്ലേ, ഇതിനകത്ത് പാട്ടില്ലല്ലോ. നാലെണ്ണം ഒന്നും കഴിക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. പറ്റുന്നത്രയും കഴിക്കാം അല്ലേ? രണ്ടെണ്ണം കഴിച്ചു കഴിഞ്ഞപ്പോഴത്തേനും വയറ് നിറഞ്ഞു. നാലെണ്ണം എന്നൊക്കെ പറഞ്ഞെങ്കിലും രണ്ടെണ്ണം കഴിക്കാൻ പറ്റുള്ളൂ കേട്ടോ. കിടന്നുറങ്ങാനുള്ളതല്ലേ, അതുകൊണ്ട് രണ്ടെണ്ണം കഴിച്ച് ഞാൻ നിർത്തുവാണ്. പിന്നെ രണ്ടുപേരിൽ ഒരാളെ എഴുന്നേറ്റ് വന്നിട്ടുള്ളൂ. ഒരാൾക്ക് കുറച്ചുകൂടെ സമയം കിടക്കണം, അതുകൊണ്ട് എഴുന്നേറ്റ് വന്നിട്ടില്ല. എന്തായാലും എല്ലാം റെഡിയാക്കി ഇവിടെ മേശപ്പുറത്ത് വെച്ചിട്ട് ഞാൻ പോയി കിടന്നുറങ്ങാമെന്ന് വിചാരിച്ചു അല്ലേ? അവൻ വരുമ്പോൾ എടുത്ത് കഴിക്കാൻ പറയണം കേട്ടോ. ആ, എന്നാലും കുറച്ച് സമയം കഴിഞ്ഞിട്ടേ കിടക്കത്തുള്ളൂ. ഇനിയിപ്പോൾ വീട്ടിലൊന്നുകൂടെ ഫോൺ വിളിക്കണം, അങ്ങനെ കുറച്ച് പരിപാടിയുണ്ട്. കഴിച്ച പാടെ കിടക്കാൻ പറ്റത്തില്ലല്ലോ, അപ്പം അതുകൊണ്ട് കുറച്ച് കഴിഞ്ഞിട്ടേ കിടക്കത്തുള്ളൂ. അപ്പോഴത്തേനും അവൻ എഴുന്നേറ്റ് വരുമായിരിക്കും. പിന്നെ വേറെ വിശേഷങ്ങളൊന്നുമില്ല. അപ്പോൾ അടുത്ത ദിവസം മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം കേട്ടോ. അതുവരെ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ബൈ ബൈ പറ.